Hello guys, welcome back my YouTube channel Mizna vlogs. അപ്പം ഞാനിന്ന് മീഷോന്നൊരു സാധനം പർച്ചേസ് ചെയ്തിട്ടുണ്ടായിന്. അപ്പം ആ സാധനം Unboxing video ആയിട്ടാണ് ഞാനിന്ന് വന്നത്.
അവ അവസാനം ഇതാണ്.
അപ്പം അത് ഞാൻ കാണിച്ചു തരാം. പൊട്ടിച്ചിട്ട് നോക്കാം ഗൈസ്. അപ്പം വേണ്ട, അവിടെ. അപ്പോൾ ഞാൻ ഓപ്പൺ ആക്കിയിട്ടുണ്ടായിട്ടാ, ഇപ്പോഴാണ് ഞാൻ ഓപ്പൺ ആക്കുന്നത്. ഇത് നമുക്കൊന്ന് തുറന്നു ഞാൻ ഓപ്പൺ ആക്കി. ഇതൊക്കെ കണ്ട സ്റ്റിക്കി നോട്ടാണ്. ചാൻസസ് കണ്ടാ, ഇത് കുറേ കിട്ടലുണ്ട്. കണ്ടാ, ഞാൻ കാണിച്ചു കുറേ കിട്ടും കേട്ടോ. ഇതില് കുറേ കളേഴ്സിൽ
തേടാക്കണ്ട ഉമ്മ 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 ഉമ്മ.
ഉണ്ടാ. അപ്പം ഇത് മീഷോ മീഷോയിൽ ഹൺഡ്രഡ് റുപ്പീസേ ഉള്ളൂ. ഞാൻ ഓഫറിലാണ് ഇത് മേങ്ങിയ. അപ്പം ഇത് വേ നല്ല പ്രോഡക്റ്റാണ് ഹൺഡ്രഡ് റുപ്പീസിന്. ഇത് വേണ്ടവർ ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പം ഞാൻ ലിങ്ക് തരാം കേട്ടോ. ലിങ്ക് വേണ്ടവർ നോക്കിക്കോ. അപ്പം അപ്പം ഞാൻ ഇനിയും കുറേ സാധനങ്ങൾ ഓർഡർ ആക്കിയിട്ടുണ്ട് മീഷോന്ന്. അപ്പം അതെല്ലാം Unboxing ചെയ്യുന്ന വീഡിയോ എന്നും ഞാൻ ഇടുന്നു. അപ്പം ഇത് നല്ല അടിപൊളി Sticky notes ആണ്. അപ്പം മീഷോയിൽ Sticky notes ഒന്ന് അടിച്ചെടുത്താൽ കിട്ടും. ഞാനിപ്പം അങ്ങനെ. അപ്പോൾ ഗൈസ്, ഞാൻ മീഷോന്ന് വേറൊരു സാധനം കൂടി വാങ്ങിച്ചിന്. അതിപ്പം എന്റെ തീരാനായി. അപ്പം ഞാനത് കാണിച്ചു തരുന്നു. ഇത് സ്റ്റിക്കറാണ്. ഇതിത്ത ഇത്രേ ഉള്ളൂ, തീരാനായി എന്റെ ഫുള്ളു. കുറേ ഉണ്ടായിന്. അപ്പം ലിങ്ക് വേണ്ടവർ കമൻറ്റ് ചെയ്താൽ മതി.
ഞാനിപ്പോൾ ഇത് വാങ്ങിച്ചത് ഹൺഡ്രഡ് റുപ്പീസിനാണ്. ട്വൻറ്റി ഷീറ്റ്സ് ഉണ്ടാവും ഹൺഡ്രഡ് റുപ്പീസിന്. നല്ല വർത്താണ് സ്റ്റിക്കേഴ്സ്. ഇതാ ഒട്ടിക്കുമ്പോൾ അത് അങ്ങനെ ഒട്ടിയിട്ട് നിൽക്കും, നമുക്ക് അഴുത്താൻ കഴിയും. പക്ഷെ അത് കുറച്ച് ഓരോ ഓരോന്ന് ഇങ്ങനെ നമ്മൾ പേപ്പർ തന്നെ ആളിയിട്ട് വരും ഓരോരോരുത്തരും ഒട്ടിച്ച്. അപ്പം ഇതിനെ പറയൽ കവായ സ്റ്റിക്കേഴ്സാണ്. ഇതെന്റെ തീറാനായി. എന്റെ ഫ്രണ്ട്സിന് കൊടുത്തിട്ട് പിന്നെ ഞാൻ ഒട്ടിച്ചൊട്ടിച്ചിട്ട് എല്ലാം തീറാനൊക്കെ ആയി. ഞാൻ ഫാത്തിമക്കെല്ലാം എന്റെ അനിയത്തിക്കെല്ലാം കുറേ കൊടുത്ത്, അതുകൊണ്ട് എന്റെ ഇപ്പോൾ തീറാണ്. മൂന്നെണ്ണേ ഉള്ളൂ. ആദ്യം കുറേ ചാടി. ഇപ്പം ഞാൻ കുറച്ചായിട്ട് വീഡിയോസ് ഇടുന്നില്ല. ഇനി ഞാൻ ഡെയിലി വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പം എല്ലാവരും നോക്കാം ഇത്. ഓക്കെ, അപ്പോൾ എന്നും ഞാൻ വീഡിയോസായിട്ട് വരും. ബൈ. ഞാൻ അതിലും നമുക്ക് ഇതൊക്കെ ഞാൻ അൺബോക്സ് ചെയ്യുന്ന വീഡിയോസ് ഇനി ഇനി ഞാൻ ഇടുന്നതായിരിക്കും. അപ്പം എല്ലാവരും അത് കണ്ടു നോക്കാം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബും കൂടി ചെയ്യാം. ബൈ.